ഒരുപാട് കാലങ്ങൾ വാഹനം ഉപയോഗിക്കുന്ന ഡ്രൈവർ ആയിക്കോട്ടെ, അല്ലെങ്കിൽ വാഹനം പഠിച്ചു തുടങ്ങുന്ന ബിഗിനേഴ്സ് ആയിക്കോട്ടെ, പല ആൾക്കാർക്കും സ്റ്റിയറിങ്ങിൽ കൈകൾ പിടിക്കേണ്ട ശരിയായ രീതിയെക്കുറിച്ച് ഒരു ധാരണയില്ല. എന്നാൽ ഇതിന് ശരിക്കും പറഞ്ഞാൽ ഒരു ട്യൂട്ടോറിയലുണ്ട്, അല്ലെങ്കിൽ നമ്മൾ പഠിച്ചിരിക്കേണ്ട ശരിയായ ഒരു രീതിയുണ്ട്. ഈ സ്റ്റിയറിംഗ് വീലിനെ നമ്മളൊരു റൗണ്ട് ക്ലോക്കായിട്ട് സങ്കല്പിക്കണം. സങ്കല്പിക്കുമ്പോൾ ഇവിടെ ഒൻപത് മണിയും ഇവിടെ മൂന്ന് മണിയും, ഇതിനെയാണ് നയൻ ത്രീ പൊസിഷൻ എന്ന് പറയുന്നത്. ഇനി മറ്റൊരു പൊസിഷൻ എന്ന് പറയുന്നത് ടെൻ ടെൻ പൊസിഷനാണ്. അതായത് സ്റ്റിയറിംഗ് വീലിൽ പത്ത് മണി കഴി പത്ത് മണിയും അതുപോലെ തന്നെ വീണ്ടും പത്ത് മണി കഴിഞ്ഞ് പത്ത് മിനിറ്റ് ആകുമ്പോൾ സൂചി നിൽക്കുന്ന ഈ ഒരു പൊസിഷൻ, ഇതാണ് ten ten position. Ten ten പൊസിഷനിൽ കൈകൾ പിടിക്കുന്നതും ഈ ഒരു രീതിയിലായിരിക്കണം. പിന്നെയുള്ളതാണ് എട്ട് നാല് പൊസിഷൻ. എട്ട് നാല് പൊസിഷനിൽ നമ്മളുടെ കൈകൾ പിടിക്കേണ്ട രീതി എന്ന് പറയുന്നത് ഇതാണ്. ശരിക്കും പറഞ്ഞാൽ ഒരു ഡ്രൈവിംഗ് നമ്മൾ പഠിക്കുന്ന സമയത്ത് കൃത്യമായിട്ട് മനസ്സിലാക്കിയിരിക്കേണ്ട, കൈകൾ പിടിക്കേണ്ട മൂന്ന് മെത്തേഡുകളാണ് ഇത്. ഈ മെത്തേഡുകൾ വെച്ചായിരിക്കണം ഒരാൾ വാഹനം പഠിച്ചു തുടങ്ങുന്നത്. ഇതിലേറ്റവും കംഫർട്ടായിട്ട് നമുക്ക് യൂസ് ചെയ്ത് പഠിക്കാൻ പറ്റുന്ന ഒരു മെത്തേഡാണ് നയൻ ത്രീ പൊസിഷനിൽ പുഷ് പുൾ മെത്തേഡ് എന്ന് പറയുന്നത്. പുഷ് പുൾ മെത്തേഡ് എന്ന് പറയുന്നത് വളരെ സിമ്പിളാണ്. ഞാൻ നിങ്ങളെ ജസ്റ്റ് ഒന്ന് കാണിച്ചു തരാം. ഇപ്പം വണ്ടി ഞാൻ ഇവിടെ സ്റ്റാർട്ട് ചെയ്തു. സ്റ്റാർട്ട് ചെയ്തിട്ട് എനിക്ക് സ്റ്റിയറിംഗ് വലത്തേ സൈഡിലേക്ക് തിരിക്കണം. നിങ്ങൾ നോക്കുക, ദേ ഇത്തരത്തിൽ ഇത്തരത്തിൽ നമ്മൾ കൈകൾ എടുത്തെടുത്ത് തിരിക്കുന്ന ഈ ഒരു മെത്തേഡിനെയാണ് നമ്മൾ പുഷ് പുൾ മെത്തേഡ് എന്ന് ഉദ്ദേശിക്കുന്നത്. ഇപ്പം ഇടതേ സൈഡിലേക്ക് എനിക്ക് സ്റ്റിയറിംഗ് തിരിക്കണമെന്നുണ്ടെങ്കിൽ ഞാൻ ഇടതേ കൈ ജസ്റ്റ് ഇതേ ഇതുപോലെ ഈ ഒരു പൊസിഷൻ പിടിക്കുന്നു, നേരെ താഴോട്ട് ഇങ്ങനെ വലിക്കുന്നു. ഈ സമയത്ത് വലത്തെ കൈ ഫ്രീ ആക്കി കൊടുക്കുന്നു. എന്നിട്ട് മേളിലേക്ക് മുകളിലേക്ക് ഇതുപോലെ ഒന്ന് പ്രസ് ചെയ്ത് കൊടുക്കുന്നു. ശേഷം എന്ത് ചെയ്യുന്നു, വലത്തെ കൈ കൊണ്ട് താഴോട്ട് ഇങ്ങനെ ഇതുകൊണ്ടോ ഇത്തരത്തിൽ നമ്മൾ എടുത്തെടുത്ത് തിരിക്കുന്ന മെത്തേഡാണ് പുഷ് പുൾ മെത്തേഡ് എന്ന് പറയുന്നത്. സാധാരണ നമ്മളൊരു വാഹനം ഓടിക്കുന്ന സമയത്ത് റെക്കമെൻഡ് ചെയ്യുന്ന ഒരു മെത്തേഡാണ് പുഷ് പുൾ മെത്തേഡ്. നമുക്ക് സിംഗിൾ ഹാൻഡ് വെച്ച് ഡ്രൈവ് ചെയ്യാം. വാഹനം ഓടിക്കുന്ന വർഷങ്ങളായിട്ട് ഓടിക്കുന്നവരൊക്കെ സിംഗിൾ ഹാൻഡ് ഉപയോഗിക്കുന്നതാണ്. അതുപോലെ തന്നെ ക്രോസ് ഓവർ മെത്തേഡ് വെച്ചിട്ട് ഇത്തരത്തിൽ നമുക്ക് വാഹനം ഡ്രൈവ് ചെയ്യാം, പ്രശ്നമില്ല. അല്ലെങ്കിൽ നമുക്ക് ടെൻ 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 പൊസിഷൻ വെച്ചിട്ട് നമുക്കിത് ഇതുപോലെ വാഹനം ഇത് ഇതുപോലെയൊക്കെ ഡ്രൈവ് ചെയ്യാം, ഇതും പ്രശ്നമില്ല. പക്ഷേങ്കിൽ സുരക്ഷിതമായിട്ടുള്ള ഒരു ഡ്രൈവിങ്ങിന് എപ്പോഴും പറയുന്ന പൊസിഷൻ എന്ന് പറയുന്നത് നമ്മളൊരു വാഹനം ഡ്രൈവ് ചെയ്യുന്ന സമയത്ത് ഇത്തരത്തിൽ പുഷ് പുൾ മെത്തേഡ് അനുസരിച്ച് തിരിക്കാനാണ്. ഇതിൻ്റെ റീസൺ എന്ന് പറയുന്നത്, നമുക്കൊരു വാഹനം ഓടിച്ചു പോകുന്ന സമയത്ത് എന്തെങ്കിലും ഒരു ആക്സിഡൻറ്റ് ഉണ്ടായിക്കഴിഞ്ഞാൽ വാഹനത്തിൻ്റെ ഉള്ളിലുള്ള സ്റ്റിയറിംഗ് വീലിനോട് ചേർന്ന് വരുന്ന ഈ എയർ ബാഗ് ആയിരിക്കും നമ്മളെ പ്രൊട്ടക്റ്റ് ചെയ്ത് നിൽക്കുന്നത്. ഇപ്പോൾ ഈ വാഹനത്തിന് എയർ ബാഗ് ഇല്ല, അത്തരത്തിലുള്ള വാഹനങ്ങൾക്ക് എയർ ബാഗുള്ള വണ്ടികളിൽ എയർ ബാഗ് വരുന്ന ഇവിടെയാണ്. അപ്പം നമ്മളെ പ്രോപ്പറായിട്ട് പ്രൊട്ടക്റ്റ് ചെയ്യാനായിട്ട് നമ്മളെ സഹായിക്കുന്ന എയർ ബാഗാണ്. അപ്പം നമ്മൾ കൈ ഈ ഒരു ഭാഗത്ത് വെക്കുകയോ അല്ലെങ്കിൽ ക്രോസ് ഓവർ മെത്തേഡ് വെച്ച് ഡ്രൈവ് ചെയ്യുകയോ അല്ലെങ്കിൽ സിംഗിൾ ഹാൻഡ് ഉപയോഗിച്ച് ഡ്രൈവ് ചെയ്യുകയോ ഒക്കെ ചെയ്ത് കഴിഞ്ഞാൽ ഈ എയർ ബാഗ് കൂട്ടി നമ്മളുടെ മുഖത്തടിക്കുകയും വലിയ അപകടങ്ങൾ അത് മുഖാന്തരം ഉണ്ടാകാനായിട്ടുള്ളൊരു സാധ്യതയുണ്ട്. അപ്പോൾ സാധാരണ യൂസ് ചെയ്യുന്ന മെത്തേഡാണ് ഞാൻ നിങ്ങളെ കാണിച്ചു തന്നത്. നമുക്ക് സിംഗിൾ ഹാൻഡ് ഉപയോഗിച്ചത് ഇതുപോലെ വാഹനം ഡ്രൈവ് ചെയ്യുന്നതിൽ പ്രശ്നമൊന്നുമില്ല, നിങ്ങൾക്ക് ഇങ്ങനെയൊക്കെ ഡ്രൈവ് ചെയ്യാം. പക്ഷേങ്കിൽ ഇത് ഒരിക്കലും റെക്കമെൻഡ് ചെയ്യുന്ന ഒരു റൂളല്ല. കാരണം നമുക്ക് ഇങ്ങനെ വാഹനം ഓടിച്ചു പോകുന്ന സമയത്ത് നമ്മളുടെ വണ്ടിയുടെ ടയറിന് എന്തെങ്കിലും തേയ്മാനം സംഭവിച്ച് പെട്ടെന്ന് ടയറൊന്ന് പൊട്ടിപ്പോകുന്ന ഒരു സാഹചര്യമൊക്കെ വന്നു കഴിഞ്ഞാൽ ഒറ്റ കയ്യിൽ നമ്മുടെ വണ്ടി നിൽക്കത്തില്ല. അതുകൊണ്ട് സുരക്ഷിതമായിട്ട് നമ്മൾ ഓടിക്കാനായിട്ട് എപ്പോഴും നമ്മുടെ ഓർമ്മയിൽ നമ്മൾ ഈ കാര്യങ്ങളൊന്ന് വെക്കുക. നിങ്ങൾ വാഹനം ഓടിക്കുന്ന സമയത്ത് പരമാവധി നയൻ ത്രീ പൊസിഷനിൽ കൈകൾ അല്ലെങ്കിൽ ടെൻ ടെൻ പൊസിഷനിൽ വെച്ചോ, പക്ഷേങ്കിൽ നിങ്ങളൊരു പുഷ് പുൾ മെത്തേഡ് അനുസരിച്ച് തന്നെ വാഹനം ഡ്രൈവ് ചെയ്യാനായിട്ട് ശ്രമിക്കുക. അപ്പം ഈ ഒരു വീഡിയോയ്ക്ക് ഒരുപാട് എതിരഭിപ്രായം വരുമെന്ന് എനിക്കറിയാം. പക്ഷേങ്കിൽ ഇത് ഞാൻ കണ്ടുപിടിച്ച ഒരു മെത്തേഡല്ല. നിങ്ങൾ ലേണേഴ്സിൻ്റെ പുസ്തകം എടുത്ത് നോക്കുക. ആ പുസ്തകത്തിൽ കൃത്യമായിട്ടും നമ്മൾ വാഹനം ഡ്രൈവ് ചെയ്യുന്ന സമയത്ത് സ്റ്റിയറിംഗിൽ കൈകൾ പിടിക്കേണ്ട രീതിയെക്കുറിച്ച് കൃത്യമായിട്ട് അതിനകത്ത് പറയുന്നുണ്ട്.